ചിങ്കാടടാ, ചിങ്ക, സുന്ദര, എവിടെ പോയി രണ്ടും കൂടെ അടി കൂടിയിട്ട് വരണത്? ഓ, രണ്ടും കൂടെ ഗുസ്തിയാണ്. രാവിലെ രാവിലെ തുടങ്ങി അടി. സുന്ദര, ഓ, രാവിലെ അതാ കഴുത്തിനൊക്കെ പിടിച്ച് നെരിക്കണ്. രണ്ടും കൂടെ അതാ ഗുസ്തി ഗുസ്തി അടി, ഭയങ്കര അടി. തളർന്നാ? അടി കൂടി തളർന്നാ? തളർന്നാടാ, അടി കൂടി തളർന്ന കിടക്കണ്, അടി കൂടി തളർന്ന് കിടക്കണ് രണ്ടിനും കൂടെ. സുന്ദര, സുന്ദര കിടപ്പ്. സുന്ദര, മതി മതി, പോട്ട് പോട്ട് പോട്ട്. സുന്ദര, വിട്ടരാ. ആ, പോട്ട് പോട്ട്. അനിയൻ ചേട്ടനും കൂടെ രാവിലെ അടി കൂടാതെ പോ. രാവിലെ അനിയൻ ചേട്ടനും കൂടെ അടി കൂടാതെ മതിയാക്ക്. മതി മതി മതി, പോ പോ, മതി. അടി അടിയുള്ളൂ, രണ്ടു അടിയുള്ളൂ. ഉണ്ടായി, ആ, ഉണ്ടായിരുത്, പോ. വിട് വിടായി. സുന്ദര പോട്ട്. ഇല്ല സുന്ദര, വിട്ടോടാ, പാവട്ടാ പോട്ട്. നിന്റെ അനിയനല്ലേ? Pot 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 പോട്ടടാ. എന്നെ ഒന്നും ചെയ്തില്ല. ആ, പോട്ട് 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 പോട്ട്. നീ പോ, നീ പോ, നീ പോ, പോടാ, നീ പോ. നീ എന്നെ അടിക്കാതെ പോ. നീ ഗുസ്തി ചാമ്പ്യ പോ. മര്യാദയ്ക്ക് കിടക്കടാ അവിടെ, കിടക്കടാ. ആ, നീ അവിടെ കിടന്നോ. ആ, നീ അവിടെ കിടന്നോ. മര്യാദയ്ക്ക് നീ അവിടെ കിടന്നോണം. നീ ഇവിടെ മിണ്ടായിരുന്നോണം കേട്ടല്ലോ. ആണ്ടേ, മിണ്ടാതെ കിടന്നോ കേട്ടാ. ആ, മിണ്ടാതെ കിടന്നോ. ആ, മിണ്ടാതെ കിടന്നോ. രണ്ടുപേരും രണ്ടിടത്ത് മര്യാദയ്ക്ക് കിടന്നോണം കേട്ടല്ലോ.